എന്താണ് വേദങ്ങൾ? മതങ്ങളെയും അവ തരുന്ന വിശ്വാസങ്ങളെയും മാറ്റി നിർത്തി ചിന്തിക്കുകയാണെങ്കിൽ ആദിമ മനുഷ്യർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവരും മൃഗങ്ങളെപ്പോലെ തന്നെയായിരുന്നു. വിശക്കുമ്പോൾ ഇര തേടി തിന്നും, ദേഷ്യം വന്നാൽ ആക്രമിക്കും. ജീവിതം എങ്ങനെയാണ്, പ്രകൃതി എങ്ങനെയാണ് എന്ന് തിരിച്ചറിയാനാവാത്ത ജീവിതമായിരുന്നു അത്. അതിൽ കുറച്ച് മനുഷ്യർ തങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. സൂര്യനെ, ഭൂമിയെ, ചന്ദ്രനെ, സസ്യജാലങ്ങളെ, ജന്തുജാലങ്ങളെ. ഇവർ അതിൽ നിന്നും പുതിയ അറിവുകൾ ശേഖരിച്ചു തുടങ്ങി. തങ്ങളുടെ ചുറ്റും നടക്കുന്ന ഓരോ പ്രതിഭാസങ്ങളെയും ജിജ്ഞാസയോടെ അവർ നോക്കാൻ തുടങ്ങി. എന്തുകൊണ്ട്, എങ്ങനെ, ഇതുപോലെ ഓരോ ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം തിരഞ്ഞു. ഇവരെ നമുക്കിനി അങ്ങോട്ട് ഋഷികൾ എന്ന് വിളിക്കാം. സൂര്യനെ ഉദയം മുതൽ അസ്തമയം വരെ പിന്തുടരുന്ന സൂര്യകാന്തികളും സൂര്യോദയത്തിൽ വിടരുന്ന പൂവുകളും ഇലകളും സൂര്യൻ ഒരു ഊർജ്ജസ്രോതസ്സാണെന്ന് ഋഷികൾക്ക് പറഞ്ഞുകൊടുത്തിരിക്കാം. അവർ പ്രകൃതിയിൽ നിന്നും കൂടുതൽ പഠിക്കാൻ തുടങ്ങി. വേദങ്ങളുടെ ആരംഭവും അവിടെയാണ് തുടങ്ങിയത്. അമ്മയായ പ്രകൃതിയിൽ നിന്നും ശേഖരിച്ച ആ അറിവുകൾ ഋഷികൾ തങ്ങളുടെ ചുറ്റുമുള്ള മറ്റു മനുഷ്യർക്ക് പകരുവാൻ തീരുമാനിച്ചു. മൃഗങ്ങളുടെ സ്വഭാവമുള്ള മനുഷ്യർ അന്ന് തന്നേക്കാൾ ശക്തിയുള്ളതിനെ മാത്രമാണ് ഭയപ്പെട്ടിരുന്നതും അനുസരിച്ചിരുന്നതും. ഋഷികൾ അവർക്ക് പ്രകൃതി എന്ന മാതാവിനെ പരിചയപ്പെടുത്തി. അവൾ എല്ലാറ്റിനേക്കാൾ ശക്തയാണെന്ന് കാണിച്ചു കൊടുത്തു. സൂര്യൻ്റെ പ്രകാശവും ഊർജവും അഗ്നിയുടെ ചൂട്, നദിയുടെ ഒഴുക്ക്, അങ്ങനെ ഓരോ ശക്തികളെയും ആരാധിക്കാനും അവയെ ഉപയോഗിക്കാനും പഠിപ്പിച്ചു. പ്രകൃതിയെക്കുറിച്ചുള്ള സത്യങ്ങളും അവയെ എങ്ങനെ ആരാധിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യണമെന്നും ഓരോ സസ്യങ്ങളും എങ്ങനെ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്നുവെന്നും അവർ കുറിച്ചുവെച്ചു. മനുഷ്യന് ചിട്ടയായ ജീവിത രീതികളും മനസ്സിൻ്റെ ആരോഗ്യത്തിന് കലകളും വേണമെന്നും അവർ മനസ്സിലാക്കി കൊടുത്തു. നമ്മളുടെ പ്രകൃതിയെക്കുറിച്ചും അതുമായി പൊരുത്തപ്പെട്ട് മനുഷ്യന് എങ്ങനെ ജീവിക്കാം എന്നും ഋഷികൾ പറഞ്ഞു തരുന്ന പാഠപുസ്തകങ്ങളാണ് വേദങ്ങൾ.